സാമ്പത്തിക രംഗത്ത്, പ്രത്യേകിച്ച് സ്റ്റോക്ക് മാർക്കറ്റുകളിൽ ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത് മൂന്ന് വിഷയങ്ങളാണ്. ഒന്ന്, എൻവിഡിയ ലോകത്തെ ആദ്യത്തെ $5 ട്രില്യൺ വിപണി മൂല്യമുള്ള മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയായി മാറിയത്. രണ്ട്, അമേരിക്കൻ സെൻട്രൽ ബാങ്ക് ഫെഡ് പലിശ നിരക്ക് 0.25% വെട്ടിക്കുറച്ചത്. മൂന്ന്, സൗത്ത് കൊറിയയിൽ US president ട്രംപും ചൈനീസ് പ്രസിഡന്റ് സിയും തമ്മിലുള്ള ഉന്നതതല മീറ്റിങ്ങിനെ കുറിച്ച്. ഈ ചർച്ച ഒരു US China വ്യാപാര കരാറിൽ എത്തുമോ എന്നതിനെക്കുറിച്ച്. What are the implications of these three events for the global stock markets? What are the implications for the Indian stock markets? Welcome to Geojit Spotlight. അത്ഭുതപ്പെടുത്തുന്ന അസാധാരണമായ മാറ്റങ്ങളാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഗ്ലോബൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇക്കോസിസ്റ്റം വികസിപ്പിക്കുന്ന എൻവിഡിയ ഭീമമായ നിക്ഷേപങ്ങളാണ് നടത്തുന്നത്. ഈ നിക്ഷേപങ്ങളിൽ നിന്നുള്ള ഭാവിയിലെ റിട്ടേൺസ് ഏറെ മികച്ചതായിരിക്കും എന്ന പ്രതീക്ഷയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രതിഫലിക്കുന്നത്. തുടർച്ചയായി പുതിയ റെക്കോർഡ് ഉയരങ്ങളിലേക്ക് അമേരിക്കൻ ഓഹരി വിപണിയെ ഉയർത്തുന്നതും ഈ ഹൈടെക് കമ്പനികളാണ്. ഇപ്പോൾ S&P 500 ഇൻഡെക്സിൻ്റെ മാർക്കറ്റ് ക്യാപ്പിൽ 37%-വും മാഗ്നിഫിസന്റ് 7 എന്നറിയപ്പെടുന്ന 7 കമ്പനികളാണ്. അതായത് Alphabet, Apple, Amazon, Microsoft, Meta, Nvidia, Tesla എന്നീ 7 കമ്പനികൾ S&P ഇൻഡെക്സിൻ്റെ 37%-വും ബാക്കി 493 കമ്പനികൾ ഇൻഡെക്സിൻ്റെ 63%-വും. Clearly the Magnificent 7 stocks are driving the market. ഇതൊരു മാർക്കറ്റ് ബബിളായി മാറുമോ എന്നൊരു ആശങ്കയും വിപണിയിലുണ്ട് എന്ന കാര്യവും ഓർക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ചർച്ചാ വിഷയം ഫെഡ് 0.25% പലിശ നിരക്ക് വെട്ടിക്കുറച്ചതാണ്. ഇത് വിപണി പൊതുവെ പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇത് വിപണികളിൽ കാര്യമായ ചലനങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. മൂന്നാമത്തെ ഇവൻറ്റ്, ഏറ്റവും പ്രധാനമായ ഇവൻറ്റ്, പ്രസിഡന്റ് ട്രംപും പ്രസിഡന്റ് സിയും തമ്മിലുള്ള ഉന്നതതല ചർച്ചയാണ്. തീരുവയെക്കുറിച്ചുള്ള ഉന്നതതല ചർച്ച. വിപണി ഏറെ ഉറ്റുനോക്കുന്നത് ഈ ചർച്ചയുടെ ഔട്ട്കമ്മിനെ കുറിച്ചാണ്. ഈ ഒരു ചർച്ച ഒരു US China വ്യാപാര കരാറിൽ കലാശിക്കുകയാണെങ്കിൽ അത് അന്തർദേശീയ വ്യാപാരത്തിനും ആഗോള സാമ്പത്തിക വളർച്ചയ്ക്കും ആഗോളതലത്തിൽ തന്നെ ഓഹരി വിപണികൾക്കും ഏറെ പോസിറ്റീവായിരിക്കും. ഇനി ഇന്ത്യൻ വിപണിയിലേക്ക് വരാം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ നിഫ്റ്റി 26,000-ന് മുകളിൽ ട്രേഡ് ചെയ്തിരുന്നു. എങ്കിലും തുടർച്ചയായി ഉയർന്ന് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ സ്ഥാപിച്ച നിഫ്റ്റി 26,277 എന്ന റെക്കോർഡ് ഹൈ ഭേദിക്കാനായില്ല. ഉയർന്ന ലെവലിൽ FIIs വീണ്ടും സെല്ലേഴ്സ് ആകുന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സാമ്പത്തിക രംഗത്ത് നിന്നും നല്ല സൂചനകളാണ് വരുന്നത്. ഇന്നലെ മുംബൈയിൽ നടന്ന ബിസിനസ് സ്റ്റാൻഡേർഡിൻ്റെ ഒരു മീറ്റിംഗിൽ ചീഫ് ഇക്കണോമിക് അഡ്വൈസർ അനന്ത നാഗേശ്വരൻ പറഞ്ഞത് ഈ സാമ്പത്തിക വർഷത്തെ ജിഡിപി ഗ്രോത്ത് 7 ശതമാനമായി ഉയർന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ്. Growth is robust in spite of the trade tensions, in spite of the Trump tariffs. ഈ ഫെസ്റ്റിവൽ സീസണിൽ കമ്പനികളുടെ വിൽപ്പന ഏറെ മികച്ചതാണ്, സർവകാല റെക്കോർഡാണ്. ഫെസ്റ്റിവൽ സീസണിന് ശേഷം അല്പം കുറവുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എങ്കിലും അതിനുശേഷവും ഭേദപ്പെട്ട നിലയിൽ വിൽപ്പന തുടർന്നാൽ Q3 and Q4 results ഭേദപ്പെട്ടതാകും. FY27-ലും ഈ ടെമ്പോ നിലനിർത്താനായാൽ കോർപ്പറേറ്റ് ഏർണിങ്സ് ഉയരും. അതോടെ Market Rally ഉണ്ടാവും. അതിനു മുമ്പ് തന്നെ Market Rally ചെയ്യും. ഇതിൻ്റെ സൂചനകൾ വേണം. അതേസമയം ഫെസ്റ്റിവൽ സീസണിന് ശേഷം വിപണിയിൽ മാന്ദ്യമുണ്ടായാൽ അത് FY27 ഏർണിങ്സിനെയും ബാധിക്കും. This will be a negative for the market. Therefore, look out for the data from the real markets. Look for the leading indicators. Data from the real market will drive the stock market. Nifty 26,000-ന് മുകളിൽ എത്തിയതോടെ ഹൈ ക്വാളിറ്റി സ്റ്റോക്സ്, പ്രത്യേകിച്ച് domestic consumption driven blue chips, ഈ സ്റ്റോക്സിൽ റാലി ഉണ്ടായിട്ടുണ്ട്. Stocks like Bharti Airtel, Bajaj Finance, Reliance Industries, L&T, HDFC Bank, Maruti, Eicher Motors, Indian Hotels, IndiGo തുടങ്ങിയ സ്റ്റോക്സ് ശക്തമാണ്. IT സ്റ്റോക്സിൽ മുമ്പ് പലതവണ സൂചിപ്പിച്ച പോലെ large caps are weak, but mid and small caps, particularly stocks like Persistent and Coforge, are really strong. മാർക്കറ്റിലെ ഒരു പ്രധാന ട്രെൻഡ് ഡിഫൻസ് സ്റ്റോക്സിലെ വീക്ക്നെസ് ആണ്. Defence and shipping stocks are trading much lower than their peaks. This segment has high growth potential, so therefore they can be slowly accumulated on weakness. Investors will have to wait. For the market in general, expect a modest rally, not a strong bull run.